ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അവിയലാട്ടോ ഉണ്ടാക്കണേ. നാടൻ ചീര തണ്ട്, താള്, കപ്പങ്ങ. ചീരത്തണ്ട് ചീരയുടെ ഇല ഒലത്തി കഴിഞ്ഞായിരുന്നു, അത് ബാക്കി ഇരുന്നാട്ടോ. കപ്പങ്ങ പഴുത്തു പോയി, അതുകൊണ്ട് പകുതി എടുത്തോളൂ. ഇതെല്ലാം അവിയലിന്റെ രൂപത്തിൽ അരിഞ്ഞെടുക്കുക. എല്ലാം ഒരു പാത്രത്തിലിട്ട് ഉപ്പ് ചേർത്ത് കൈകൊണ്ട് തിരുമ്മി വയ്ക്കുക. അപ്പോൾ അതിന്റെ വെള്ളം കുറച്ച് പോവാൻ. പിന്നെ ഒരു കൽച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഈ അവിയലിന്റെ കഷ്ണങ്ങൾ പിഴിഞ്ഞ് ഇടുക. കാരണം താളൊക്കെ പെട്ടെന്ന് വേവും, അതുകൊണ്ട് അത് ഇത്രയും വെള്ളം ബാക്കി വന്നു. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, മൂടി വെച്ച് വേവിക്കുക. തേങ്ങ, ജീരകം, ഒരു പച്ചമുളക് ഇട്ട് ചതച്ചെടുക്കുക. അവിയലിന്റെ പകുതി വെന്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. തേങ്ങാക്കൂട്ട് ചേർക്കുക. വെന്ത് കഴിയുമ്പോൾ ഉപ്പ് അല്പം കൂടി ചേർക്കുക കേട്ടോ. നല്ല മണം വരണ്ട കേട്ടോ. അതിന് ശേഷം ഒരു കപ്പ് തൈര് ചേർത്ത് ഇളക്കിയെടുക്കുക. കറിവേപ്പിലയും. അങ്ങനെ അവിയൽ റെഡിയായി. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആണ്. അരി ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. ചീര തോരനുണ്ട്, അവിയലും. ഇന്നത്തെ ഫുഡാണ് കേട്ടോ. പുതിയ തലമുറയുടെ അല്ല, പഴയ തലമുറയുടെ ഫുഡ്.